അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റബീഉൽ അവ്വലിൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നമ്മൾ കൂടുതലായി പഠിക്കാനും അവിടുത്തെ ജീവിത സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും തീർച്ചയായിട്ടും വിശ്വാസികളായ നമ്മളൊക്കെ കൂടുതൽ താല്പര്യം കാണിക്കേണ്ടതുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ന്യായാധിപൻ എന്ന രീതിയിൽ നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ വളരെ കണിശമായി സ്വീകരിച്ചു പോന്നിരുന്ന നയം എന്തായിരുന്നു എന്നത് മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയുടെ, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ 14 സമത്വം എന്ന ഈ സമത്വം വിശദീകരിക്കപ്പെട്ടത് രണ്ട് രീതിയിലാണ്. All are equal before law, അല്ലെങ്കിൽ no one is above the law. ആരും തന്നെ നിയമത്തിന് മേലെയല്ല, നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. പരിശുദ്ധ ഖുർആൻ ഈ ആശയം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ വ്യക്തമാക്കുന്നത് നമുക്ക് കാണാം. സൂറത്തുൻ നിസായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാഹി വലൗ അലാ അൻഫുസിക്കും. ഈ ഖുർആൻ സൂക്തത്തിൻ്റെ സംഗ്രഹം, നിങ്ങൾ നീതിയുടെ പക്ഷം ചേർന്നായിരിക്കണം എപ്പോഴും നിലനിൽക്കേണ്ടത്. സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടുന്നവരായിരിക്കണം നിങ്ങൾ. ആ സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ അപകടം വരുത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ താൽപ്പര്യങ്ങൾ ഹനിക്കേണ്ടി വരും. എന്നാൽ പോലും നിങ്ങൾ നീതിന്യായ വ്യവസ്ഥയോട് കൂടെ നിൽക്കണം എന്ന് സൂറത്തുൽ നിസായിൽ പറയുന്നു എങ്കിൽ, തൊട്ടടുത്ത സൂറത്തുൽ മായിദയിൽ അല്ലാഹു തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്തി വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു.
നിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റെന്തെങ്കിലും കാരണങ്ങളാലുള്ള വൈരാഗ്യങ്ങളോ നീതി നടപ്പാക്കുന്നതിന് ഒരിക്കലും നിങ്ങൾക്ക് തടസ്സം ആകരുത് എന്നാണ്. നോക്കൂ നിങ്ങൾ, അറേബ്യയിലെ ഏറ്റവും സമ്പന്നരും ഏറ്റവും പ്രശസ്തരുമായൊരു കുടുംബമായിരുന്നു ബനു മഖ്സൂം. ആ ബനു മഖ്സൂം ഗോത്രത്തിലെ ഒരു പെൺകുട്ടി ഒരിക്കൽ ഒരു മോഷണത്തിൽ പെട്ടുപോയി. ആ മോഷണ വിവരം ലഭിച്ച ഉടനെ തന്നെ ഇത് ഒതുക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നായി ആ ഗോത്രം ഒന്നാകെ ആലോചിച്ചത് ഈ കുറ്റകൃത്യം ഒതുക്കണം എന്നാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ന്യായാധിപൻ എന്നുള്ള നിലയിൽ അവരെ അടുക്കൽ ചെന്ന് ആരെക്കൊണ്ടെങ്കിലും റെക്കമെൻഡ് ചെയ്യിപ്പിച്ച് ഇതിലൊരു ശിക്ഷ നടപ്പാക്കുന്നതിൽ നിന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തിരിപ്പിക്കണം. ഇതിനേറ്റവും നല്ല അംബാസിഡർ ആരാണ് എന്ന ചിന്ത അവരുടെ ഏറ്റവും അവസാനമായി എത്തിച്ചേർന്ന ചിന്ത അത് ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു എന്നാൽ അഥവാ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദത്തുപുത്രനായ സെയ്ദിൻ്റെ മകൻ ഉസാമ റളിയല്ലാഹു അൻഹുമയിലായിരുന്നു. ഉസാമയെ സമീപിച്ചുകൊണ്ടവർ കാര്യത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയപ്പോൾ ഉസാമ ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശുപാർശ ചെയ്യുകയുണ്ടായി. തങ്ങളെ ആ പെൺകുട്ടിയെ ശിക്ഷിച്ചാൽ ആ കുടുംബത്തിനൊന്നായിട്ട് മാനഹാനിയാണ്. പ്രവാചകർ ഇത് തൻ്റെ ദത്തുപുത്രൻ്റെ വകയുള്ള റെക്കമെൻഡാണ് എന്ന് പോലും പരിഗണിക്കാതെ ഒറ്റ ചോദ്യമായിരുന്നു, അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, ദൈവിക ശാസനം നടപ്പാക്കാതിരിക്കാനാണോ ഉസാമ നീ റെക്കമെൻഡുമായി വന്നത്? അന്ന് തന്നെ ജനങ്ങളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പൊതുവായ പ്രസംഗം നടത്തുകയാണ്. ആ പ്രസംഗത്തിലെ ഒരു വരി കൂടി ഇവിടെ ഉദ്ധരിക്കുന്നത് വളരെ സാന്ദർഭികമായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വല്ലാഹി ലൗ അന്ന ഫാത്തിമ ബിൻത മുഹമ്മദിൻ സറഖത്ത് ലഖതഅതു യദഹാ. മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമയാണ് ഈ ക്രിമിനൽ ഒഫൻസ് നടത്തുന്നതെങ്കിൽ, ഈ മോഷണം നടത്തുന്നതെങ്കിൽ ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പൂർവികർ നശിക്കാൻ ഇടയായ കാരണം മാന്യന്മാരുടെ ഭാഗത്ത് നിന്ന് കുറ്റകൃത്യങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ഒതുക്കി തീർക്കുകയും പാവപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വലിയ ഇഷ്യൂവായി അവരെ ശിക്ഷിക്കാൻ വേണ്ട ഏർപ്പാട് ചെയ്യുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് നയമായിരുന്നു നിയമവ്യവസ്ഥകൾ നടപ്പാക്കുന്നതിലുള്ള ഈ നയത്തെ ഇന്ന് ലോകത്തെ രാഷ്ട്രീയക്കാർ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നു എങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദൈവിക വചനങ്ങളുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് no one is above the law, അല്ലെങ്കിൽ all are equal before the law, നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14-ൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. നടപ്പാക്കുന്നുണ്ടോ എന്നത് മറ്റൊരു വിഷയം. ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് നൽകാനാണ് ഇന്ന് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. എല്ലാവർക്കും സത്യത്തിൻ്റെയും നീതിയുടെയും നിയമവ്യവസ്ഥയുടെയും കൂടെ നിൽക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.